ഇന്ന് നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ടുള്ള പാവയ്ക്ക അച്ചാർ തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. പാവയ്ക്കയുടെ ആ വലിയ കയ്പൊന്നും തോന്നാത്ത രീതിയിലാണ് ഈ അച്ചാർ തയ്യാറാക്കുന്നത്. ഈ അച്ചാർ നിങ്ങൾ ഒരു പ്രാവശ്യം കഴിച്ചിട്ടുണ്ടെങ്കിൽ ഇത് എന്തായാലും വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നും. അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ് ഇതിന്. അപ്പം നമുക്ക് അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. പാവയ്ക്ക ഇതുപോലെ അരിഞ്ഞതിന് ശേഷം അതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് നേരം വെക്കുക. ഒരു അരമണിക്കൂറിന് ശേഷം നമുക്ക് അതിൽ നിന്ന് കുറേ വെള്ളമൊക്കെ ഇങ്ങനെ ഊറി വരുന്നത് കാണാം. ആ വെള്ളം കളഞ്ഞതിന് ശേഷമാണ് നമ്മൾ അച്ചാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഒത്തിരി അങ്ങ് പാവയ്ക്ക പിഴിഞ്ഞ് കളയേണ്ട ആവശ്യമൊന്നുമില്ല. ആ ഊറി വരുന്ന വെള്ളം മാത്രം കളഞ്ഞാൽ മതി. പിന്നെ അതിലേക്ക് കുറച്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പച്ചമുളകിൻ്റെ എണ്ണമൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ച് കൂട്ടിയോ കുറച്ചോ ചേർക്കാം. പിന്നെ അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി ഇതിലേക്ക് കൂടുതൽ ചേർക്കുന്നതാണ് ഇതിന് ടേസ്റ്റ്. വെളുത്തുള്ളി എത്ര ചേർത്താലും നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ ഒരു വലിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് വിനാഗിരിയും അച്ചാർ പൊടിയും കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നിങ്ങളുടെ കയ്യിൽ അച്ചാർ പൊടി ഇല്ലെങ്കിൽ അതിന് പകരം മുളക് പൊടി എടുത്താലും മതി. പിന്നെ കുറച്ച് നല്ലെണ്ണയും കടുകും ആവശ്യത്തിന് ഉപ്പും വേണം. പച്ചമുളകും വെളുത്തുള്ളിയും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചാണ് ഞാൻ ഈ അച്ചാറിലേക്ക് ചേർക്കുന്നത്. ഒരു 10 മിനിറ്റ് കൊണ്ട് ഇതിൻ്റെ വെള്ളമൊക്കെ വറ്റിയിട്ട് നന്നായിട്ട് വെന്ത് വരും. ഇതിപ്പോൾ നന്നായിട്ട് വെള്ളമൊക്കെ വറ്റി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് നല്ല ചൂടുകട്ടിയുള്ളൊരു പാനിലേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ നേരത്തെ ഉപ്പ് തിരുമ്മി വെച്ചിരുന്ന പാവയ്ക്ക അതിൻ്റെ ഊറി വന്ന വെള്ളമൊക്കെ കളഞ്ഞതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ പാവയ്ക്ക ഈ എണ്ണയിൽ കിടന്നിട്ട് നന്നായിട്ട് മൊരിഞ്ഞു വരുന്നിടം വരെ ഇളക്കി കൊടുക്കാം. ഇത് മൊരിഞ്ഞു വരാൻ വേണ്ടിയിട്ട് കുറച്ച് സമയമെടുക്കും. അപ്പോൾ നമുക്ക് ഇത് ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കാം. കരിഞ്ഞു പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഇപ്പോൾ പാവയ്ക്ക നന്നായിട്ട് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും പച്ചമുളകും ചേർത്തിട്ട് ഒന്നും കൂടി നന്നായിട്ട് വഴറ്റിയെടുക്കാം.
ഒരു 5 മിനിറ്റും കൂടി വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് പാനിൽ നിന്ന് കോരി മാറ്റാം. ഇനി നമുക്ക് പാവയ്ക്ക വറുത്തെടുത്ത അതേ എണ്ണയിലേക്ക് തന്നെ കുറച്ച് കടുക് ചേർക്കാം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി ചേർത്തിട്ട് ഇഞ്ചി നന്നായിട്ടൊന്ന് മൊരിഞ്ഞു വരുന്നിടം വരെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇഞ്ചി നന്നായിട്ട് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കറിവേപ്പില ചേർക്കാം. കറിവേപ്പില നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നമുക്കതിലേക്ക് അച്ചാർ പൊടി ചേർത്ത് കൊടുക്കാം. അച്ചാർ പൊടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള പാവയ്ക്ക് ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഉപ്പ് നോക്കിയിട്ട് കുറവുണ്ടെങ്കിൽ ഉപ്പും കൂടെ ചേർത്തിട്ട് ഒന്നും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് തീ ഓഫ് ചെയ്തതിന് ശേഷം അതിലേക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ചിട്ട് ഒന്നും കൂടി നന്നായിട്ട് മിക്സ് ചെയ്യാം. വിനാഗിരിയുടെ അളവൊക്കെ നിങ്ങളുടെ പുളിക്കനുസരിച്ച് കൂട്ടിയോ കുറച്ചോ ചേർത്ത് കൊടുക്കാം. ആദ്യം കുറച്ച് ഒഴിച്ച് നോക്കിയിട്ട് ഒന്ന് മിക്സ് ചെയ്ത് നോക്കുക. എന്നിട്ട് കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ വിനാഗിരി കുറച്ചും കൂടെ ഒഴിച്ചു കൊടുത്താൽ മതി. ഇപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള പാവയ്ക്ക അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു എയർ ടൈറ്റ് കണ്ടെയ്നറിലാക്കിയിട്ട് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചധികം കാലം യൂസ് ചെയ്യാൻ പറ്റും. ഇതൊരു 10 ദിവസം കഴിഞ്ഞ് എടുക്കുകയാണെങ്കിൽ ഇത് നല്ല ടേസ്റ്റി ആയിരിക്കും. ഇപ്പോൾ കഴിക്കാനും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ആ സൈഡിലുള്ള ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും thank you.